ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അടപ്രഥമൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 250 ഗ്രാം അടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അട വലിയ വലിയ പീസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ അപ്പോൾ അതിനെ ഒന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ പാക്കറ്റിൽ കിട്ടുന്ന അതേ രീതിയിലെടുത്താലും കുഴപ്പമില്ല. നന്നായിട്ട് തിളച്ച വെള്ളത്തിലിട്ട് ഇതൊന്ന് 10 മിനിറ്റ് വേവിച്ച് വെച്ചിട്ടുള്ള അടയാണേ. അപ്പോൾ ഇനി അടുത്തതായിട്ട് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള അടയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ നെയ്യിൽ കിടന്ന് ഒരു 5 മിനിറ്റ് നമുക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 500 ഗ്രാം ശർക്കരയിലേക്ക് 3/4 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. അത് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ അരിച്ച് തന്നെ ഒഴിക്കണം, കാരണം അതിൽ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതിലേക്ക് നമ്മൾ അരിച്ചൊഴിക്കുന്നത്. അപ്പോൾ ശർക്കര പാനിയെല്ലാം ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ അടയും ശർക്കര പാനിയും കൂടി നന്നായിട്ടൊന്ന് മിക്സായി നല്ലതുപോലെ ഒന്ന് കുറുകി വരണം. അതിനുശേഷം വേണം നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ 500 ഗ്രാം ശർക്കര തന്നെ അത്യാവശ്യത്തിന് മധുരമുണ്ട്. മധുരം കുറച്ച് മതിയെങ്കിൽ നിങ്ങൾ മധുരം അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 2 കപ്പ് തേങ്ങയുടെ രണ്ടാം പാലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 100 ഗ്രാം ചവ്വരിയും കൂടെ വേവിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങാപ്പാലും ചവ്വരി അടയെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്നത് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അടയും ഈ തേങ്ങാപ്പാലും എല്ലാം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കാപ്പൊടിയാണ്. അപ്പോൾ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ചുക്കുപൊടി ഇട്ട് കൊടുക്കുന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചുക്കുപൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അടുത്തതായിട്ട് ഇതിലേക്ക് 1 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് തിളപ്പിക്കാൻ പാടില്ല. ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്ത് കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് അത്യാവശ്യത്തിന് കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അട pradhaman ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് താളിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ നെയ്യിലേക്ക് ഞാൻ 1 പിടി കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതൊന്ന് റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് 1 പിടി കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തേങ്ങാക്കൊത്തൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ മിക്സ് ആ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അടപ്രഥമൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല മധുരമുണ്ട്. അപ്പോൾ മധുരം ഇത്രയും വേണ്ടാന്നുള്ളവർക്ക് ശർക്കര അതിൽ നിന്നൊന്ന് കുറച്ച് ഒരു 400 ഗ്രാം ശർക്കരയൊക്കെ ചേർത്താൽ മതിയാകും. അപ്പോൾ നമ്മുടെ അടപ്രഥമൻ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.